Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏതൊക്കെ സ്വരാക്ഷരങ്ങൾ പഠിച്ചു അതുവരെ നമുക്കൊന്ന് ഓർത്തെടുക്കാം. നമുക്ക് നോക്കാം ഏതൊക്കെ പഠിച്ചു എന്ന്. ആദ്യം ഏത് പഠിച്ചു? ആ, ആ, ഇ, ഈ, ഉ, ഊ. പിന്നീട് ഏതാ പഠിച്ചേ? റ്, എ, ഏ, I, O, ഓ, ഔ. ഇതുവരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഓർക്കുന്നുണ്ടോ? Yes, good. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അം. ഏതാ പഠിക്കാൻ പോന്നേ? അം. ഒന്ന് പറഞ്ഞാട്ടെ. അം. അം എങ്ങനെ എഴുതുന്നു നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം എങ്ങനെ ആ എഴുതി, മുകളിലോട്ട് വരച്ച് മൂന്ന് എഴുതി, വീണ്ടും അകത്തോട്ട് എഴുതി, അത് വീണ്ടും പുറത്തോട്ട് എഴുതി, പിന്നെ അതിനോട് ചേർന്നൊരു റാ, അകത്തോട്ട് സർക്കിള് ആ. ഇനി നമുക്ക് എന്താ വേണ്ടത്? അം. അപ്പൊ ആയിനോട് കൂടി അതിന്റെ സൈഡിൽ ഒരു ചെറിയ സർക്കിൾ ഇട്ട് കൊടുക്കാം. അപ്പൊ എന്താ വായിക്കുക? അം. ഒന്നുകൂടി നോക്കിയേ, ആ എഴുതിയത്. ആ, അതിനോട് ചേർന്ന് ചെറിയ സർക്കിള് അം. ഒന്നുകൂടി ശ്രദ്ധിച്ച് എഴുതുന്നേ. അം എഴുതുന്നേ. ആ എഴുതി, അതിനോട് ചേർന്നൊരു ചെറിയ സർക്കിള്. അപ്പോഴെന്താ വായിക്കുക? അം. ക്ലിയർ അല്ലേ? ഒന്ന് എഴുതി നോക്കിയേ, പറഞ്ഞോണ്ട് എഴുതണം. അം. എളുപ്പല്ലേ? ആ എഴുതിയിട്ട് ഒരു ചെറിയ സർക്കിൾ ഇട്ട് കൊടുക്കുക സൈഡിൽ. അപ്പോഴ് അം വായിക്കും. ഒന്നുകൂടി നോക്കി എഴുതുന്നേ, പറ്റുന്നുണ്ടോ? ആ, വളരെ എളുപ്പല്ലേ? അം. പറഞ്ഞോണ്ട് എഴുതണം. അം. മനസ്സിലായോ എഴുതാൻ വേണ്ടിയിട്ട്? എഴുതിയല്ലേ? എന്താ വായിക്കുക? അം. ആ എഴുതിയിട്ട് അതിന്റെ സൈഡിൽ ഒരു ചെറിയ സർക്കിൾ ഇട്ട് കൊടുക്കുക. അപ്പോഴെന്താ വായിക്കുക? അം. മനസ്സിലായി ഇന്നത്തെ ക്ലാസ്? ഇന്നെന്താ പഠിച്ചത്? അം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.